സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
ഷൊർണുർ റോട്ടറി ക്ലബ്ബ് ഓണാഘോഷത്തോടനുബന്ധിച്ച് ഗീതാഞ്ജലി ഓണക്കിറ്റ് വിതരണം നടന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചെറുതുരുത്തി ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് ഓണാഘോഷത്തിനോടനുബന്ധിച്ച് ഗീതാഞ്ജലി ഓണക്കിറ്റ് വിതരണം P N N M Ayurveda College and Hospital ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഷൊർണൂർ ഓണക്കിറ്റുകളുടെ വിതരണം സദേൺ ട്രേഡ് ലിങ്ക് ഓഫീസ് പരിസരത്ത് വെച്ച് ഷൊർണൂർ മുനിസിപ്പാലിറ്റി ചെയർമാൻ ജയപ്രകാശ് നിർവഹിച്ചു. P N N M Ayurveda College Hospital Director Sandhya Mannath, rotary ക്ലബിലെ V Ramachandran, Unnikrishnan, Ramu Chathanath, Sayyid Mulakkal, P N N M Ayurveda College and Hospital Principal Jiji Mathew, Rotary Club അംഗം സന്തോഷ് പണിക്കർ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
പ്രിയമുള്ളവരെ, പതിമൂന്ന് വർഷമായി ഷൊർണൂർ റോട്ടറി ക്ലബ്ബ് ചെറുതുരുത്തിയിലും ഷൊർണൂരിലുമുള്ള അർഹരെ കണ്ടെത്തിക്കൊണ്ട് ഓണക്കിറ്റ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ചെറുതുരുത്തിയിലെ ഓണക്കിറ്റ് വിതരണം ചെറുതുരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഷെയ്ഖ് അബ്ദുൽ ഖാദർ നിർവഹിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷ അധ്യക്ഷൻ ഈ വർഷത്തെ ഓണക്കിറ്റിന്റെ ചെയർമാൻ ശ്രീ രാമചന്ദ്രനാണ്. ശ്രീ രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ ഇന്ന് ചെറുതുരുത്തിയിലും ഷൊർണൂരുമായി മുന്നൂറോളം പേർക്ക് ഓണക്കിറ്റ് വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിമൂന്ന് വർഷമായി ഏകദേശം അയ്യായിരത്തിൽ കൂടുതൽ കിറ്റുകൾ ഈ പ്രദേശത്ത് അർഹരായവർക്ക് എത്തിക്കുന്നതിന് ഞങ്ങൾക്ക് കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ ചാരി ചാരിതാർത്ഥ്യമുണ്ട്. ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നും P N M Ayurveda Medical കോളേജിൽ വെച്ചാണ് നമ്മൾ ഈ എല്ലാ വർഷവും ഈ കിറ്റ് വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. P N M Ayurveda Medical കോളേജിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഷൊർണൂർ റോട്ടറി ക്ലബിന്റെ നന്ദി പ്രത്യേകം പ്രകാശിപ്പിക്കുന്നു. ഷൊർണൂരും ചെറുതുരുത്തി പ്രദേശത്തുമുള്ള എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ വർഷത്തെ ഓണക്കിറ്റ് വിതരണം ഞങ്ങൾ നിങ്ങളുടെ വാർത്തകൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യ മാധ്യമ പ്രവർത്തകർക്കു കൂടി, ഷൊർണൂരിലും ചെറുതുരുത്തി പ്രദേശത്തുമുള്ള എല്ലാ ദൃശ്യമാധ്യമ പ്രവർത്തകരും ഞങ്ങളുടെ ഓണാഘോഷത്തിൽ പങ്കാളികളാവുന്നതിന് വേണ്ടി അവർക്ക് കൂടി ഓണക്കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ടാണ് ഈ വർഷത്തെ ഓണക്കിറ്റ് വിതരണം നടത്തുന്നത്. എല്ലാവർക്കും ഓണാശംസകൾ.
Right Vision News, Shoranur.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya Pharmacy Coimbatore Limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya Pharmacy Coimbatore Limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali Road, Arangottukara. Phone nine eight four six seven eight two eight nine eight.